ഈ കാഴ്ച കേരളത്തെ ഞെട്ടിച്ചതാണ്. അസുഖം ഭേദമാകാത്ത ഈ രണ്ടുപേരെയും ഊളമ്പാറ മാനസികാരോഗ്യ കേന്ദ്ര അധികൃതർ തുണയാരുമില്ലാതെ ബസ്സിൽ കയറ്റി വിടുകയായിരുന്നു.
അസ്സലാമലൈക്കും ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്കൂൾ ഷോപ്പിങ്ങിന്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നത്. ഇതൊരു പാളിപ്പോയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ മോളെ സ്കൂളിൽ ചേർത്തി നമ്മൾ സ്കൂളിലേക്കുള്ള സാധനം വാങ്ങാൻ വേണ്ടി പോയത് തന്നെ നമ്മൾ മുതലക്കുളത്തുള്ള ടിപ് ടോപ്പ് ട്രോപ്പിക്കാനാന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ. കുറേ ദിവസമായി വരണമെന്ന് വിചാരിക്കുന്നു, അങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല, മഴയൊക്കെ ആയതുകൊണ്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ ബാഗൊക്കെ സെലക്ട് ചെയ്തു കേട്ടോ. ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു ബാഗിന്റെ ഒക്കെ. അങ്ങനെ ബാഗൊക്കെ സെലക്ട് ചെയ്ത് പിന്നെ ലഞ്ച് ബോക്സ്. അപ്പോൾ സാലുകൾക്ക് നിർബന്ധം എല്ലാം ഇങ്ങനെയല്ലേ സെലക്ട് ചെയ്യണേ, ലഞ്ച് ബോക്സെങ്കിലും ഞാൻ സെലക്ട് ചെയ്യട്ടെ. അങ്ങനെ ലഞ്ച് ബോക്സ് മൂപ്പറാണ് കേട്ടോ സെലക്ട് ചെയ്തത്. പിന്നെ ബോക്സ് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇനി നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു അത്യാവശ്യം നല്ല ലെങ്തി വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ അതിന് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു കുഞ്ഞു കുട്ടി ഇവിടെ ബോക്സ് വെച്ച് കളിക്കുകയാണ്. ഈ തിരക്കിലാട്ടോ ഞാൻ അവിടെ ഓരോന്ന് കഷ്ടപ്പെട്ട് തിരയുമ്പോൾ ഇവിടെ കളിക്കുകയാണ്.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
ഇതൊക്കെ കാണുമ്പോൾ നമ്മളും ഒരു കുറച്ച് നേരത്തേക്ക് നമ്മളെ ചെറുപ്പകാലത്തേക്കൊക്കെ തിരിച്ചു പോയിട്ടോ.
എന്താ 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 വരുന്ന?
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിച്ച പോലെ സാധനങ്ങളൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല. ഇനി ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
വയറ്റിപ്പഴപ്പണനിയെ ഉപദ്രവിക്കരുത്.
ഒരു ദിവസം തന്നെ ഇതൊക്കെ കഴിക്കണം വിചാരിച്ചേട്ടോ. എല്ലാം ഒരു ദിവസം ഷോപ്പിംഗ് മൊത്തം കഴിക്കണം വിചാരിച്ചാണ്. പക്ഷെ അപ്പോഴാണ് നമുക്കൊരു ചെറിയൊരു ഹോസ്പിറ്റൽ എമർജൻസി ഒക്കെ ഉണ്ടായത്. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് വീട്ടിൽ പോകേണ്ടി വന്നു കേട്ടോ.
എന്താ ഇതൊക്കെ?
ഏതൊക്കെ?
സംസാരത്തിലൊക്കെ ഇത്ര അഹങ്കാരം.
അഹങ്കാരമല്ല, ധൈര്യം.
ഇതിന്റെ പേര് ധിക്കാരെന്നോ?
ധിക്കാരമല്ല, ബലം.
നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. ഇങ്ങനെ റെയിൻ കോട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ട് നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.